Praise Lord. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബീഫുണ്ട് കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് ഒന്ന് വരട്ടിയെടുക്കാം. ഇതാണല്ലേ. അപ്പോഴേ ഇച്ചിരി സവാളയൊക്കെ അതിനകത്ത് അരിഞ്ഞിട്ടേ ഒന്ന് വരട്ടിയെടുക്കണം. ഈ ബീഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്കേ ഒരു വികാരം അല്ലേ? ബീഫ് നമുക്ക് നാട്ടിൽ നിന്ന് പപ്പയ പപ്പയും മമ്മിയും കൂടെ തന്നു വിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വരട്ടി എടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പ്രത്യേകം അങ്കിള് പറഞ്ഞായിരുന്നു ഫ്രിഡ്ജിലെടുത്ത് വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. പ്രത്യേകിച്ച് നാട്ടിലെ ബീഫ് അറിയാലോ എല്ലാവർക്കും. അങ്ങനെ പാനിലോട്ട് തട്ടിയിട്ടു. ഓ, അവൻ്റെ കളറ് കണ്ട. പിന്നെ ഒന്നുകൂടെ ഒന്ന് കറുപ്പിക്കണം. ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഇനി കുറച്ച് സവാളയും കൂടെ ഇട്ടങ്ങ് മൂപ്പിക്കാം.
സവാള ഇട്ടു. കുറച്ച് പൊടി ഇടണം. പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇച്ചിരി കുരുമുളകും കൊണ്ടുവന്ന കുരുമുളകും ഇച്ചിരി മസാലപ്പൊടി ഇടുന്നുള്ളൂ. ബീഫിന് ഒത്തിരി മസാല ഇട്ടാൽ ഉണ്ടല്ലോ ഈ ബീഫിൻ്റെ രുചി അങ്ങ് പോകും. നമുക്ക് ബീഫിൻ്റെ രുചി കിട്ടണ്ടേ, മസാലയുടെ രുചി കിട്ടിയിട്ട് എന്നാ കാര്യം. കുരുമുളക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചുണക്കി പൊടിച്ചതാണ്. മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാലയാണ്. അപ്പം ഇതിട്ടൊന്ന് നമുക്കിവനെ ഒന്ന് പെരട്ടാം. ആദ്യം കുറച്ച് കുരുമുളക് ഇട്ടെ, പിന്നെ മസാല. ആ എന്നാ മണമാ. ഇപ്പോൾ വൈകിട്ട് ഇച്ചിരി പൊറോട്ടയും കൂടെ വാങ്ങിച്ചാലേ ഇവൻ്റെ കൂടെ അങ്ങ് പിടിക്കാം. എന്താ വൈകിട്ടത്തെ കാര്യം സെറ്റായി. ഇതങ്ങോട്ട് കറുത്ത് വരണം. അങ്ങനെ കുറച്ച് ഉപ്സും കൂടെ ഇടാം. അങ്ങനെ ബീഫ് അങ്ങോട്ട് നല്ല കറുത്തങ്ങോട്ട് വന്നിട്ടുണ്ട്. നല്ല കറ് കറാന്നായിട്ടുണ്ട്.